കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. പാട്ടൊക്കെ പഠിക്കുന്നില്ല, പക്ഷെ സ്കൂളിലെ കുറച്ച് കുറച്ച് പാട്ട് പഠിക്കും. എപ്പോഴും എല്ലാവരും കൂടെ കാണുമല്ലേ.
ക്ലാസ് ടീച്ചറായിരുന്നു ജയശ്രീ ടീച്ചർ. ജയശ്രീ ടീച്ചർ നമുക്ക് നല്ലപോലെ ഒരു അമ്മയുണ്ടല്ലോ, അമ്മയെ പോലെ നമുക്ക് നോക്കുമായിരുന്നു.
അപ്പോൾ നമുക്ക് മലയാളം ഇപ്പോൾ മലയാളം എ- എഴുതാനും വായിക്കാനും അറിയത്തില്ലായിരിക്കും. അപ്പോൾ മലയാളം എഴുതാനും വായിക്കാനും പഠിച്ചോ?
അറിയാം. ആ.
ആഹാ, എങ്ങനെ പഠിച്ചു?
ഇത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം കരുനാഗപ്പള്ളി പാവുമ്പയിലാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് റോഷിനി കുമാരി എന്ന് പറയുന്ന കുഞ്ഞു മോളാണ്. മോള് ബീഹാർ സ്വദേശിനിയാണ്, പക്ഷേ ഇപ്പോൾ മലയാളിയാണ്. കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഇവരുടെ കുടുംബം കേരളത്തിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ മോൾക്ക് എട്ട് വയസ്സാകാൻ പോകുന്നു. മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആള് മിടുക്കിയാണ് കേട്ടോ, സൂപ്പറാണ്. അടിപൊളിയായിട്ട് മലയാളം പാട്ടുകൾ പാടും, അ- പിന്നെ കഥകൾ പറയും. കഥകളൊക്കെ പറയുന്നില്ലേ? ആ, പിന്നെ അമ്മ വരെ മലയാളം എഴുതാനും വായിക്കാനും പഠിച്ച കൊച്ചു മിടുക്കിയാണ് ആള്. പിന്നെ സ്കൂളിലെ കലാപരിപാടി, യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പങ്കെടുക്കും. യൂത്ത് ഫെസ്റ്റിവലിന് മോൾ എന്തൊക്കെ പങ്കെടുത്തിട്ടുണ്ട്?
വരുന്ന എല്ലാം പങ്കെടുത്തിട്ടുണ്ട്. ഡാൻസും അല്ലേ കഥയും ഇംഗ്ലീഷ് ആക്ഷൻ സോങ്ങും മലയാളം ആക്ഷൻ സോങ്ങും
ഉം. ഉം. ആ. ഉം.
പാട്ടും എല്ലാത്തിനും പങ്കെടുത്തിട്ടുണ്ട്.
ആ. മിടുക്കിയ കാരണം അവള് ഏഹ്, എല്ലാ കാര്യങ്ങളും പങ്കെടുക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒന്നാമത് തന്നെ നിൽക്കണം. ഏഹ്, നിൽക്കണമെങ്കിൽ നമ്മുടെയൊക്കെ സപ്പോർട്ട് മോക്ക് ഉണ്ടാവണം. ഏഹ്, കുഞ്ഞിനെ, നമ്മളെ റോഷിനി മോളെ നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറ്റു ചാനലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മോളെ ഒന്നൊന്ന് സപ്പോർട്ട് ചെയ്യും. മോളുടെ ആഗ്രഹങ്ങളും ആ പാട്ടുകളും ഒക്കെ നിങ്ങളും പങ്കുവെക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിരിക്കും.
കുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഹായ്, എൻ്റെ പേര് റോഷ്നി കുമാരി. ഇതെൻ്റെ അനിയൻ. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ എൻ്റെ അനിയൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അനിയന്റെ പേരെന്തുവാ?
അനിയൻ്റെ പേരാണ് ആര്യൻ കുമാർ.
മോള് ഏഹ്, ഇവിടെ വന്നത് ബീഹാറിൽ നിന്നല്ലേ ഇവിടെ വന്നത്?
ആണ്.
കേരളമതിയിലെ മാമന്മാരിട്ട വീഡിയോ കണ്ടു. മോളെ പാട്ട് പാടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആരാ?
എൻ്റെ സ്കൂളിലെ കൂട്ടുകാരിയും ഹെൽപ്പ് ചെയ്യും. എൻ്റെ വീട്ടിലെ ആര്യനും അമ്മയും അച്ഛനും എല്ലാവരും ഹെൽപ്പൊക്കെ ചെയ്യും.
പാട്ട് പഠിക്കാനൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല
പാട്ട് പഠിക്കാൻ പോയിട്ടില്ല?
ഇല്ല.
ഇപ്പൊ എത്ര വയസ്സുണ്ട് മോക്ക്?
ഇനി ഏഴുണ്ട്, ഇപ്പൊ എട്ടാ വയസ്സാവാറായി. ആമക്കൂറും മെനന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലമ്മുമ്മ, താനെ വരിഞ്ഞു കയറി ദൂരത്തേരുങ്ങു പതുങ്ങിയല്ലോ, താരക്കൊടുത്തുള്ളൊരാ ചിലടം വെറ്റില ചെല്ലത്തിലോ, ഭൂമിയെമ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം ഭാവി. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
മോള് എന്തായാലും പാട്ടൊക്കെ പഠിക്കണം കേട്ടോ, അടിപൊളിയായിട്ട് പാടുന്നുണ്ട്.
പാട്ടൊക്കെ പഠിക്കുന്നില്ല, പക്ഷെ സ്കൂളിലെ കുറച്ച് കുറച്ച് പാട്ട് പഠിക്കും.
ടീച്ചർ പറയോ നല്ലതാണെന്ന് പറയോ?
ടീച്ചറുടെ മുന്നിൽ ചിലപ്പോൾ ഞങ്ങൾ ടീമായി പാടും.
പാടുമല്ലേ? അടിപൊളിയാ. മോളെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, ഞാനുണ്ട്, എൻ്റെ അനിയനുണ്ട്.
എത്ര നാളായി ഇവിടെ വന്നിട്ട് നാട്ടിൽ നിന്ന്?
ഒമ്പത് വർഷം.
ഒമ്പത് വർഷമായി. എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ്?
ബീഹാർ.
ബീഹാറല്ലേ? മോള് അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. ആള് ഇവിടെ തന്നെയാണോ ഫുള്ള് പഠിച്ചത്?
ആ, ഇവിടെ തന്നെ പഠിച്ചു.
മോളെ പാട്ട് പഠിപ്പിക്കാനെ വിടുന്നുണ്ടോ?
ഇല്ല.
വിടണം.
വേണല്ലേ? ഭയങ്കര നാണമാണല്ലോ. ഏ പഠനവും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
ഈ കേരളത്തിൽ എത്തിയിട്ട് ഒമ്പത് വർഷമായി. കുഴപ്പമില്ല, എല്ലാവർക്കും നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ ഇളയാൾ ഇവിടെ ജനിച്ച് നമ്മളെ ഇവിടെ അങ്ങനെ ഫീൽ ആയിട്ടില്ല, നമ്മൾക്ക് ആരും ഒന്നും ചെയ്തിട്ടില്ല, കുഴപ്പമില്ല, നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ ഈ സ്കൂളിൽ വിടാൻ തുടങ്ങി, ട്യൂഷൻ വിടാൻ തുടങ്ങി. ഇവിടെ സപ്പോർട്ടുണ്ട്. സ്കൂളിൽ ക്ലാസ് ടീച്ചർ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. എനിക്ക് അറിയത്തില്ലെങ്കിൽ ഓരോരോ വോയിസുകൾ ഇട്ട് തരും.
ഇപ്പൊ നമുക്ക് തന്നെ കുഞ്ഞുങ്ങളെ വീട്ടിലിരുത്തി പഠിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് മലയാളം ഇപ്പൊ മലയാളം എഴുതാനും വായിക്കാനും അറിയത്തില്ലായിരിക്കും. അപ്പൊ മലയാളം എഴുതാനും വായിക്കാനും പഠിച്ചോ?
അറിയാം. ആ,
ആഹാ, എങ്ങനെ പഠിച്ചു?
ഇതിനെ പഠിപ്പിച്ചപ്പോൾ അത്രേ അറിയത്തില്ലായിരുന്നു. ഇതിന് ഒന്നിനും പഠനം കൊടുക്കണ്ടായോ?
ആ,
അന്നേരം എനിക്ക് അറിയത്തില്ലെങ്കിൽ ഇതിനോട് ഞാൻ ചോദിക്കും അക്ഷ അക്ഷരങ്ങൾ.
ഓഹോ, അടിപൊളി. അപ്പൊ മലയാളം വായിക്കാനും പഠിക്കാൻ എഴുത
ആ, വായിക്കാൻ നല്ലപോലെ വായിക്കും, എഴുതാൻ അത്ര നന്നായിട്ട് അറിയത്തില്ല.
ആ
സ്കൂളിൽ ടീച്ചറിൻ്റെ കുഴപ്പമില്ല, എല്ലാം പറയ പറഞ്ഞ തരും. ഇനി മൂന്നും ക്ലാസ്സിലും പോവുക, മൂത്താൾ ഇളയ ആൾ ഒന്നിലും പോവുക. ക്ലാസ് ടീച്ചറാണ് ജയശ്രീ ടീച്ചർ. ജയശ്രീ ടീച്ചർ നമുക്ക് നല്ലപോലെ ഒരു അമ്മയുണ്ടല്ലോ, അമ്മയെ പോലെ നമുക്ക് നോക്കുമായിരുന്നു.
മോക്ക് ആരാവണമെന്ന് ആഗ്രഹം?
Dream doctor.
ടീച്ചറിന് ഇതൊക്കെ പറഞ്ഞോ ഡോക്ടർ ആവണമെന്ന്?
ടീച്ചറൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എപ്പോഴും കൂടെ കാണുക കേട്ടോ. ടീച്ചർമാർ മാത്രമല്ല, ഈ നാട്ടിലുള്ള ഈ ഈ മാമന്മാരും നാട്ടിലുള്ള എല്ലാവരും കൂടെ കാണും.
എപ്പോഴും എല്ലാവരും കൂടെ കാണുമല്ലേ?
ഇവിടെ തന്നെ തുടർന്ന് പഠിക്കാനാണോ താല്പര്യം?
ആ, ഇവിടെ തന്നെ പഠിപ്പിച്ചു.